സാധാരണ രീതിയിൽ ബഡ്സ് സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാമല്ലോ, എല്ലാ പഞ്ചായത്തുകളിലും ബഡ്സ് സ്കൂൾ, അതേ രീതിയിലുള്ള സ്കൂളാണെന്ന് വിചാരിച്ചു. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഇതൊരു വളരെ വലിയ പദ്ധതിയാണ്. 18,000 സ്ക്വയർ ഫീറ്റാണ്. 5 നില, 4 നിലകളുള്ള 18,000 സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പഠനവും പരിശീലനവും ലക്ഷ്യമിട്ട് 17-ാം വാർഡിൽ ബാബു വർഗീസ് സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് 3.5 കോടി രൂപ ചെലവിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നത്. പരിയാപുരം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി MLA നാടിന്റെ സ്വപ്ന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പഠനവും തൊഴിൽ പരിശീലനവും ലക്ഷ്യമിട്ട് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ബഡ്സ് സ്കൂളിലൊന്നാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പരിയാപുരത്ത് നിർമ്മിക്കുന്നത്. 3.5 കോടി രൂപ ചെലവിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂളിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ പരിശീലനത്തിനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. പഞ്ചായത്തിലെ 17-ാം വാർഡിൽ വാർഡ് മെമ്പറുടെ ശ്രമഫലമായി ബാബുച്ചായൻ എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന ബാബു വർഗീസ് സൗജന്യമായി വിട്ടുനൽകിയ സ്ഥലത്താണ് ഗ്രാമപഞ്ചായത്തിന്റെ 55 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപയും ചേർത്ത് 75 ലക്ഷം രൂപ ചെലവഴിച്ച് സ്കൂൾ നിർമ്മിക്കുന്നത്. പരിയാപുരം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി MLA buds സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സംരക്ഷണത്തിന് മുൻകൈയെടുത്ത പഞ്ചായത്ത് ഭരണസമിതി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും കെട്ടിടത്തിന്റെ പണി പൂർത്തിയായാൽ ചുറ്റുമതിൽ നിർമ്മിക്കാൻ 30 ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ബാബു വർഗീസ്, സ്ഥലം ലഭ്യമാക്കാൻ പരിശ്രമിച്ച വാർഡ് മെമ്പർ അനിൽ പുലിപ്പറ, പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ തുടങ്ങിയവരുടെ പേരുകൾ എടുത്തു പറഞ്ഞ് അഭിനന്ദനമറിയിച്ച MLA ഇവരുടെ കൂട്ടായ പരിശ്രമം എന്നും നാട് ഓർത്തിരിക്കുമെന്നും കൂട്ടിച്ചേർത്തു.
സാധാരണ രീതിയിൽ ബഡ്സ് സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാമല്ലോ, എല്ലാ പഞ്ചായത്തുകളിലും ബഡ്സ് സ്കൂൾ, അതേ രീതിയിലുള്ള സ്കൂളാണെന്ന് വിചാരിച്ചു. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഇതൊരു വളരെ വലിയ പദ്ധതിയാണ്. 18,000 സ്ക്വയർ ഫീറ്റാണ്. അഞ്ച് നില, നാല് നിലകളുള്ള 18,000 സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടമാണ്. അതിങ്ങനെ സ്വപ്നത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഷബീർ. എല്ലാ സമയവും നമ്മുടെ പ്രസിഡന്റിനെ കാണുമ്പോൾ പ്രസിഡന്റും പറയും, തങ്ങളുട്ടിയെ കാണുമ്പോൾ തങ്ങളുട്ടിയും പറയും നമുക്ക് നിർബന്ധമാണ്. പിന്നെ അങ്ങനെ എല്ലാ ആൾക്കാരും, ഇവിടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ആൾക്കാരും ഈ ബഡ്സ് സ്കൂളിനെ പറ്റി മാത്രമായിരുന്നു ഒരു കാലത്ത്. അതിലൊരു സംശയമില്ല, കഴിവിന്റെ പരമാവധി വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ MLA എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ബാബു വർഗീസ്, സ്ഥലം ലഭ്യമാക്കാൻ പ്രയത്നിച്ച വാർഡ് മെമ്പർ അനിൽ പുലിപ്പറ, കെട്ടിടം ഡിസൈൻ ചെയ്ത ലെൻസ്ഫെഡിന്റെ അമീർ പാതാരി എന്നിവരെ ആദരിച്ചു. ജില്ലയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്കായി ബഡ് സ്കൂൾ നിർമ്മിക്കാൻ പരിശ്രമിച്ചവരും സ്ഥലം വിട്ടു നൽകിയ ബേബി വർഗീസും വലിയൊരു നന്മയ്ക്കാണ് തുടക്കമിട്ടതെന്നും പദ്ധതിക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 75 ലക്ഷം രൂപ അനുവദിക്കുമെന്നും MK Rafeeqa പറഞ്ഞു.
അത് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. എത്ര തുക എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരു പക്ഷേ അത് 25 ലക്ഷമായിരിക്കും, അല്ലെങ്കിൽ 50 ലക്ഷം കൊടുക്കേണ്ടി വരും. കാരണം നമുക്ക് ഭിന്നശേഷിയെ നമുക്ക് ഇത്ര ശതമാനം തുക ജില്ലാ പഞ്ചായത്തിൽ മാറ്റിവെക്കണം. അത് ജില്ലയിൽ ഇത്തരത്തിലുള്ള ബഡ്സ് സ്കൂൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
സ്ഥലം ലഭിക്കാത്തതിനാൽ പദ്ധതി യാഥാർത്ഥ്യമാവുമോ എന്ന ആശങ്കയിലായിരുന്നു ഭരണസമിതി. 17-ാം വാർഡ് മെമ്പർ അനിൽ പുലിപ്പറയുടെ ശ്രമഫലമായി പരിയാപുരം സ്വദേശി ബാബു വർഗീസ് 40 ലക്ഷം രൂപ വിലമതിക്കുന്ന 20 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയതോടെയാണ് പദ്ധതിക്ക് ചിറകുമുളച്ചത്. Perinthalmanna block panchayat president advocate AK Mustafa ഭിന്നശേഷി കലോത്സവത്തിലെ പ്രതിഭകളെ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപ മാർച്ചിനു മുമ്പ് പദ്ധതിക്കായി വിനിയോഗിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം കൂടുതൽ സഹായം ലഭ്യമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചവർക്കും കൂടുതൽ ഫണ്ട് അനുവദിക്കാമെന്ന് ഉറപ്പു നൽകിയ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾക്കും നന്ദി പറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ ലഭ്യമാക്കാനുള്ള ശ്രമം നടത്തുമെന്നും ഉറപ്പു നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം P Shaharban, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സലീന താണിയൻ, വാക്കാട്ടിൽ സുനിൽ ബാബു, ഫൗസിയ തവളയങ്ങൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിൻസി ടീച്ചർ, പരിയാപുരം ഫാത്തിമ മാതാ ചർച്ച് വികാരി ഫാദർ ജെയിംസ് വാമറ്റം, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അബൂതാഹിർ തങ്ങൾ, CDS president Noura Yasmin, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അജയ്കുമാർ CK തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. 3 നിലകളിലായി നിർമ്മിക്കുന്ന ബഡ് സ്കൂളിന്റെ താഴത്തെ നിലയിൽ കളിസ്ഥലവും ഡൈനിങ് ഹാളും, ഒന്നാം നിലയിൽ ക്ലാസ് റൂമുകളും രണ്ടാം നിലയിൽ ഫിസിയോതെറാപ്പി സെന്ററും സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രവുമാണ് സജ്ജീകരിക്കുന്നത്. റാമ്പ്, ലിഫ്റ്റ് എന്നീ സൗകര്യങ്ങളും കെട്ടിടത്തിൽ ഒരുക്കുന്നുണ്ട്. CHANNEL10.
Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Bypass Road, Perinthalmanna.